യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, നല്ലൊരു ദൈവാനുഗ്രഹമുള്ള ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. സന്തോഷത്തോടെ ആയിരിക്കാൻ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഇന്ന് കുടുംബത്തിനകത്ത് മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിൽ, തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിൽ ചില ദൈവീക ഇടപെടലുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്നവർ, ഈ വചനം ഒരുപാട് പ്രിയപ്പെട്ടവർക്ക്, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവർ, ഈ വചനം എഴുതി വയ്ക്കുന്നവർ, ഇത് ശരിക്കും ഒരു ഉറക്കച്ചടവോടെ കേൾക്കാത്തവരാ ഒത്തിരി പേര്. നല്ല പ്ലാൻ ചെയ്ത് ഒരുങ്ങി പേനയൊക്കെ എടുത്ത് ബൈബിളൊക്കെ തുറന്ന് നല്ല അടുക്കും ചിട്ടയോടെയും കേൾക്കുന്നവരുണ്ട്. ഒത്തിരി അമ്മമാരുണ്ട്, ഒത്തിരി അപ്പച്ചന്മാരുണ്ട്, സമീപത്തും വിദൂരത്തും ഒക്കെ ആയിട്ട്. ഇതൊക്കെ വലിയൊരു അനുഗ്രഹമാണ്. കാരണം നിങ്ങൾക്ക് പറയാൻ ഒരു സാക്ഷ്യമുണ്ടാകും. ജീവിതത്തിൽ ചില ആളുകൾ കടുത്ത പ്രയാസത്തിലാണ്, കടുത്ത പ്രതിസന്ധിയിലാണ്. ഇന്ന് എത്ര വലിയ പ്രതിസന്ധി ആയിക്കോട്ടെ, ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പം ആ കടുത്ത പ്രതിസന്ധി പോലും നാളെ ഒരു സമയത്ത് വലിയൊരു അനുഗ്രഹത്തിന് കാരണമാകും. ഇന്നത്തെ ചില വിഷമങ്ങൾ, ഇന്നത്തെ ചില വിഷയങ്ങൾ, ഇന്നനുഭവിക്കുന്ന ഒറ്റപ്പെടൽ, ദൈവത്തിൽ ആശ്രയിക്കുന്ന കാരണത്താൽ ആ വിഷയങ്ങളും വിഷമങ്ങളും ഒക്കെ നമുക്ക് നിരാശയായിട്ടല്ല മാറുക, അത് മറ്റൊരു വലിയൊരു അനുഗ്രഹത്തിന് കാരണമാകും, അല്ലെങ്കിൽ ഒരു ചവിട്ടുപടിയാവും. നമുക്കങ്ങനെ പറയാൻ പറ്റും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് ദിവസം ഉപവാസത്തോടെ ഈ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന കുര്യാക്കോസ് എന്ന സഹോദരൻ ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ഞങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, അവരുടെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്നത് ഈ ആലയത്തിൽ ഇന്നുവരെ ആരൊക്കെ നിയോഗം സമർപ്പിച്ചിട്ടുണ്ടോ, ആരൊക്കെ കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചോ, ആരൊക്കെ ഇവിടെ വന്ന് നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചോ, ആരൊക്കെയാണോ ആ നിയോഗത്തിൽ പേര് കൊടുത്ത് പ്രാർത്ഥിച്ചത്, അവരുടെ എല്ലാ നിയോഗത്തിനു വേണ്ടി ഇടമുറിയാതെ ഒരാൾ ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം ശക്തമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. നിങ്ങളുടെ ജീവിതത്തിനകത്ത് പറയാൻ കഴിയുന്ന വിധത്തിലൊരു സാക്ഷ്യമുണ്ടാകട്ടെ. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനത്തെ നമുക്ക് ശ്രദ്ധിക്കാം. സങ്കീർത്തന പുസ്തകം 8-ാം അധ്യായം 2-ാമത്തെ വാക്യമാണ്. സങ്കീർത്തനം 8-ാമത്തെ അധ്യായം 2-ാമത്തെ വാക്യം.
ശത്രുക്കളെയും രക്തദാഹികളെയും നിശബ്ദരാക്കാൻ. ആരെയൊക്കെയാണ്? ചില്ലറക്കാരൊന്നുമല്ല. ശത്രുക്കളെയും രക്തദാഹികളെയും. അപ്പം ശത്രു ഇത് നിസ്സാരക്കാരല്ല, ചില കട്ടികൂടിയ സംവിധാനമാണ്, കട്ടികൂടിയ ശത്രുക്കളാണ്. രക്തദാഹി എന്ന് പറഞ്ഞാൽ രക്തം ഊറ്റി കുടിക്കുന്ന ആൾക്കാർ, രക്തദാഹം. ശത്രുക്കളെയും രക്തദാഹികളെയും നിശബ്ദരാക്കാൻ അവിടുന്ന് ശിശുക്കളുടെയും മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളുടെയും അധരങ്ങൾ കൊണ്ട് സുശക്തമായ കോട്ട കെട്ടി. എടുത്തു പിടിക്കുന്ന കുഞ്ഞുങ്ങളാണ് ശിശുക്കൾ. അവരുടെ അധരങ്ങൾ കൊണ്ടെങ്ങനെയാ സുശക്തമായ കോട്ട കെട്ടുന്നേ? കോട്ട കെട്ടാൻ സിമെൻറ്റും മണലും മെറ്റിലും കോൺക്രീറ്റൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ നല്ല വലിയ പാറ കൊണ്ടൊക്കെയാണല്ലോ കോട്ട കെട്ടുന്നത്. ഇതെങ്ങനെയാണ് നാവ് കൊണ്ട് കോട്ട കെട്ടുന്നത്? അതും സുശക്തമായ കോട്ട എന്ന് എഴുതിയിട്ടുണ്ട്. സുശക്തം എന്ന വാക്കിൻ്റെ അർത്ഥം നല്ല ഉറപ്പുള്ള. ഇത് നമ്മുടെ ഭൗതികമായ കണ്ണുകൾ കൊണ്ട് കാണുന്ന കോട്ടയെക്കുറിച്ചല്ല, അധരങ്ങൾ കൊണ്ടൊരു കോട്ട കെട്ടാൻ പറ്റും. നിങ്ങളിപ്പോൾ കേൾക്കുന്ന വചനം വിശ്വാസത്തോടെ എടുത്ത് നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ആ വചനം പറയുന്നതിലൂടെ നിങ്ങളറിയാത്തൊരു ദൈവിക സംവിധാനം അവിടെ രൂപപ്പെടുന്നു. അവിടെ നിങ്ങളുടെ ജീവിതത്തിന് ചുറ്റും, ആരോഗ്യത്തിന് ചുറ്റും, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ചുറ്റും, നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചുറ്റും, വീടിന് ചുറ്റും ദൈവം ഉയർത്തുന്ന സുശക്തമായൊരു കോട്ടയുണ്ട്. അധരങ്ങൾ കൊണ്ട് കോട്ട കെട്ടാൻ പഠിക്കണം. അധരങ്ങൾ കൊണ്ട്, പ്രാർത്ഥന കൊണ്ടെന്ന അർത്ഥം, സ്തുതിച്ചുകൊണ്ട്, വചനത്തെ വിശ്വാസത്തിൽ പറഞ്ഞുകൊണ്ട്. അതാ അധരം. കേൾക്കുന്ന വചനം വിശ്വാസത്തിൽ പറ, വിശ്വാസത്തിൽ പറയണം, വിശ്വാസത്തിൽ പറയണം. ദൈവത്തെ സ്തുതിക്കണം, ആരാധിക്കണം വാ കൊണ്ട്. എനിക്കതൊന്നും ഇഷ്ടമില്ല, എനിക്ക് ഈ ഒച്ചയെ പ്രാർത്ഥിക്കുന്നൊരു അഭിപ്രായമില്ല. അധരങ്ങൾ കൊണ്ട് ദൈവം കോട്ട കെട്ടുന്ന. കർത്താവെ, എങ്ങനെയാണ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കാന്നിരിക്കട്ടെ, കർത്താവെ എന്നെ സമർപ്പിക്കുന്നു, എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു, എൻ്റെ ശുശ്രൂഷയെ സമർപ്പിക്കുന്നു, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്നവരെ സമർപ്പിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ പ്രാർത്ഥനയിൽ നിൽക്കുന്നവരെ, പ്രാർത്ഥിക്കുന്നവനെ ഒരു ശത്രുവിനും തോൽപ്പിക്കാൻ കഴിയാത്ത വിധം, രക്തദാഹികൾക്ക് തോൽപ്പിക്കാൻ കഴിയാത്ത വിധം ദൈവം ഉയർത്തുന്ന, ഉയർത്തിക്കെട്ടി പണിയുന്ന സുശക്തമായൊരു കോട്ടയുണ്ട്. ഇത് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദിവസവും വചനം കേൾക്കുന്ന നിങ്ങളിൽ ആത്മീയ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റും. നിങ്ങൾക്ക്, നിങ്ങളുടെ വീടിന്, നിങ്ങളുടെ വരുമാന മാർഗങ്ങൾക്ക്, തലമുറയ്ക്ക് ദൈവം കെട്ടുന്ന സുശക്തമായ കോട്ട. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയൊക്കെ ഈ കോട്ട ആവശ്യമാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂള്, കോളേജ്, ഉന്നത വിദ്യാഭ്യാസം, ഇന്ന രാജ്യം, അവർ വഴിതെറ്റിപ്പോകരുത്, അവർ ലഹരിക്കും മദ്യത്തിനും അടിമയായി പോകരുത്. ലോകത്തിൽ പല ചതിക്കുഴികളുണ്ട്, അപകടങ്ങളുണ്ട്, വഴിതെറ്റിക്കുന്നവരുണ്ട്, തകർക്കാൻ ശ്രമിക്കുന്നവരുണ്ട്, രക്തദാഹികളുണ്ട്.
അപ്പോൾ നമ്മൾ ചിന്തിക്കും, കുറച്ച് പണമുണ്ട്, നല്ല ഹോസ്റ്റൽ നിർത്തിയാൽ മതി, നല്ല കോളേജായാൽ മതി, അതൊക്കെ മതി. പോരാ, അധരങ്ങൾ കൊണ്ട് കെട്ടുന്നൊരു സുശക്തമായ കോട്ട വേണം. നിങ്ങളുടെ കുടുംബം തകരാതിരിക്കാൻ പണമുണ്ടോ, ജോലിയുണ്ടോ, കളറുണ്ടോ, ഭക്ഷണമില്ലേ, എല്ലാ സൗകര്യമുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പമൊന്നല്ല. നിങ്ങളുടെ കുടുംബം തകരാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥനയിൽ അധരം കൊണ്ട് കെട്ടുന്നൊരു സുശക്തമായ കോട്ടയുണ്ട്. ഇവിടെ എഴുതിയിരിക്കുന്നുണ്ട് ആരുടെ അധരങ്ങൾ കൊണ്ടാന്ന്. ശിശുക്കൾ, മുല കുടിക്കുന്ന കുഞ്ഞുങ്ങൾ, അതിന് വല്ല അറിയാവോ? പക്ഷെ ദൈവത്തിന് അവരുടെ പോലും നാവുകൊണ്ട് ഉയരുന്ന പ്രാർത്ഥനയ്ക്ക് ദൈവം സുശക്തമായ കോട്ട കെട്ടാൻ പറ്റും. എന്നെ കേൾക്കുന്ന നിങ്ങൾ അറിവുള്ളവരാണ്. എന്നെ കേൾക്കുന്ന നിങ്ങൾ ദൈവത്തെക്കുറിച്ചും ദൈവവചനത്തെക്കുറിച്ചും അറിവും ജ്ഞാനമുള്ളവരാണ്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അതിനിരട്ടി പവറുണ്ട്. വെറും സാധാരണ കുഞ്ഞുങ്ങൾ അധരം കൊണ്ട് പ്രാർത്ഥിച്ചാൽ ദൈവം സുശക്തമായ കോട്ട കെട്ടുമെങ്കിൽ, അറിവുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരി, അമ്മ പിതാവ് ആരുമാകട്ടെ, നിങ്ങൾ അധരം കൊണ്ട് ഒരു നിമിഷം പ്രാർത്ഥിക്കുക. ദൈവമേ, എന്നെ അനുഗ്രഹിക്കണമേ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, എൻ്റെ കുടുംബത്തിൽ നന്മയുണ്ടാകണമേ, എൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ അനുഗ്രഹത്തെ വർഷിക്കണമേ എന്നിട്ട് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അല്പനേരം സ്തുതിക്ക്. ഈ കേൾക്കുന്ന വചനം കർത്താവെ, കുഞ്ഞുങ്ങളുടെയും ശിശുക്കളുടെയും മുലകുടിക്കുന്ന കുഞ്ഞുങ്ങളുടെ അധരങ്ങൾ കൊണ്ട് കോട്ട കെട്ടും എന്ന് പറഞ്ഞ വചനത്തിൽ നിന്നോട് ഞാൻ അങ്ങേ ആരാധിക്കുന്നു, ഞാൻ അങ്ങേ മഹത്വപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ ശത്രുവിന് മന്ത്രങ്ങൾക്ക് തന്ത്രങ്ങൾക്ക് തോൽപ്പിക്കാൻ കഴിയാത്ത വിധം ദൈവം കെട്ടുന്ന കെട്ടുറപ്പുള്ളൊരു സുശക്തമായ, ശക്തമെന്ന വാക്ക് തന്നെ ശക്തമാണ്, പക്ഷെ അതിനേക്കാൾ ഉറപ്പുള്ളൊരു വാക്കാണ് ബൈബിൾ വേദപുസ്തകം പ്രയോജനപ്പെടുത്തിയത്, സുശക്തമായ കോട്ട കെട്ടുമെന്ന്. ഇതെനിക്ക് വേണം, നിങ്ങൾക്ക് വേണം, ശുശ്രൂഷകൾക്ക് വേണം. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം പറയട്ടെ. ഇന്നു മുതൽ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. ഒരു പ്രാർത്ഥനയുണ്ട് അവസാനം മിക്ക ദിവസങ്ങളും പ്രാർത്ഥിക്കും, കർത്താവേ, വചനം കേൾക്കുന്ന ഒരു കുഞ്ഞു പോലും തകർന്നു എന്ന് കേൾക്കാൻ ഇടയാകാത്ത വിധം സുശക്തമായൊരു കോട്ട കെട്ടണമേ. നിങ്ങൾ ഈ വചനമൊക്കെ കേട്ടിട്ട് പലർക്കും അയച്ചു കൊടുക്കുകയല്ലേ? അത് അസൂയയോടെ ആകരുത്, അസ്വസ്ഥതയോടെ ആകരുത്, ഞാൻ പറഞ്ഞോണ്ടും ആകല്ലേ, അങ്ങനൊന്നും വേണ്ട. ഞാൻ പറഞ്ഞോണ്ടല്ല, എന്നിലൂടെ ആരൊക്കെയോ വചനം കേൾക്കാൻ ദൈവനിയോഗമുണ്ട്. എന്നിലൂടെ വചനം കേൾക്കുന്നവർ ദൈവമേ അവരുടെ ജീവിതത്തിന് ചുറ്റും സുശക്തമായൊരു കോട്ട പണിയണമേ. ദൈവത്തിൻ്റെ വചനം കേട്ടിട്ട് ആ വചനം 100 പേർക്ക്, 500 പേർക്ക്, 1000 പേർക്കൊക്കെ കൊടുക്കുമ്പോൾ അത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ദൈവപ്രവൃത്തിയാണ് എന്നിലൂടെ സംഭവിച്ചത്. അതിന് മനുഷ്യനല്ല വില തരുന്നത്, അതിന് മനുഷ്യനല്ല മാർക്കിടുന്നത്, അതിന് മഹത്വം തരുന്നത് മനുഷ്യനല്ല. അതിനെ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ പ്രതിഫലമുണ്ടെന്ന് പറഞ്ഞ ദൈവം ഈ ദൈവത്തിൻ്റെ വചനത്തെ കൈമാറുമ്പോൾ പകരപ്പെടുന്ന ഒരനുഗ്രഹം അത് വലുതാണ്.
അതിനുപോലും ഒരു ഗ്ലാസ് പച്ചവെള്ളത്തിന് പ്രതിഫലം ഉണ്ടെങ്കിൽ ഈ കേൾക്കുന്ന വചനം, ഇപ്പോൾ നിങ്ങളിരിക്കുന്ന സമയം, ചെലവാക്കുന്ന സമയം, വചനത്തിന് മുമ്പിൽ ഇരിക്കുന്ന സമയം, പ്രാർത്ഥിക്കുന്ന സമയം, അതിനെല്ലാം ഇരട്ടിക്കിരട്ടിക്ക് പ്രതിഫലമുണ്ട്. നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഞങ്ങളുടെ വചനം കേട്ടു, അധരങ്ങൾ കൊണ്ട് സുശക്തമായ കോട്ട കെട്ടി. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ, കർത്താവെ കേൾക്കുന്ന വചനം കേട്ടേച്ച് മാത്രം പോവല്ല്, അത് പറയണം, അത് വിശ്വസിക്കണം, അത് എഴുതി വെക്കണം, ഒരു മിനിറ്റെങ്കിലും സ്തുതിക്കണം. അധരങ്ങൾ കൊണ്ട് കോട്ട കെട്ടും. ഞാൻ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ, ഞാൻ ജോലി ചെയ്യുമ്പോൾ, എൻ്റെ ബിസിനസ്, എൻ്റെ കൂടെയുള്ളവർ, ദൈവമേ രക്തദാഹികൾ ചിലപ്പോൾ എൻ്റെ കൂടെ കൂടും, ശത്രുക്കൾ എൻ്റെ കൂടെ കൂടും. മിത്രങ്ങളെപ്പോലെ ശത്രുക്കൾ അടുത്തു വരുന്നത് അറിയാൻ കഴിഞ്ഞുവെന്ന് വരില്ല. ചില ആളുകൾ നമ്മുടെ മാംസമല്ല ആഗ്രഹിക്കുന്നത്, രക്തമാണ്. രക്തത്തിലാണ് ജീവനുള്ളത്. അത് ഊറ്റിക്കുടിച്ചിവനെ വെറും ചണ്ടിയാക്കാൻ, വെറും ഉണക്കിക്കളയാൻ കൂടെ നിൽക്കുന്ന രക്തദാഹികളുണ്ട്. നിന്നിൽ ജീവനുള്ള വചനം ഉണ്ടെങ്കിലുണ്ടല്ലോ, ഒരു മന്ത്രത്തിനും ഒരു തന്ത്രത്തിനും തോൽപ്പിക്കാൻ കഴിയില്ല. കാരണം നിന്റെ ശക്തി കൊണ്ടല്ല, നിന്റെ മേൽ ദൈവം ഉയർത്തിയ സുശക്തമായൊരു കോട്ടയുള്ളതുകൊണ്ട്. ഇന്ന് ആശീർവാദം സ്വീകരിക്കാൻ പോവുകയാണ്. ഇന്ന് ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്ന കുര്യാക്കോസ് ബ്രദറിനെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്ന് വചനം കേൾക്കുമ്പോൾ പ്രത്യേകം ഈ ആശീർവാദം സ്വീകരിക്കുക. ഈ ആശീർവാദം ഒരു അനുഗ്രഹമാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കേട്ട വചനത്തിൽ വിശ്വാസമർപ്പിക്കുന്നു. അധരങ്ങൾ കൊണ്ട് ശക്തമായ കോട്ടയല്ല, സുശക്തമായ കോട്ട. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾ, ആ വ്യക്തി അനുഗ്രഹിക്കപ്പെടുന്നതിനായി പ്രാർത്ഥിക്കുന്നു. ഒരാൾ പോലും ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കരുത്. ഒരാൾ പോലും വിഷം കഴിച്ച് മരിച്ചു എന്ന് കേൾക്കരുത്. ഒരാളും തന്നെ തന്നെ ജീവിതം അവസാനിപ്പിക്കാനുള്ള പ്ലാനിലാണെന്ന് കേൾക്കാനിടയാകരുത്. ഒരാൾ പോലും വീട് വിട്ട് ഇറങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ടാകരുത്. ഒരാൾ പോലും വിദ്യാഭ്യാസം പൂർത്തിയാക്കാതെ പകുതിക്ക് നിർത്തിപ്പോകുന്ന അവസ്ഥയുണ്ടാകരുത്. ഒരാളുടെ പോലും വിവാഹം നടക്കാതെ പോകരുത്. വിവാഹം നടക്കണം, അനുഗ്രഹിക്കപ്പെട്ട ഭവനമുണ്ടാകണം, അനുഗ്രഹിക്കപ്പെട്ട ജീവിതമുണ്ടാകണം. ഇവർക്ക് ദൈവത്തിലുള്ള വിശ്വാസം വർദ്ധിക്കണം. ഒരാൾ നശിച്ചു പോകരുത്. പഠിച്ച് മിടുക്കരായി കുടുംബത്തിന് അനുഗ്രഹമായ ഒരു തലമുറ എഴുന്നേറ്റ് വരണം. കർത്താവ്, ഒരാൾ കടബാധ്യതയിൽ കഴിയുന്ന ഒരാളും തകർന്നുവെന്ന് കേൾക്കരുത്. അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ളൊരു വഴി അവർക്ക് വേണ്ടി വെട്ടണമേ, അവർക്ക് വേണ്ടി ഉണ്ടാക്കണമേ. കർത്താവെ, ഒരു തരത്തിലും സാമ്പത്തിക തകർച്ച അനുഭവിക്കുന്നവരുണ്ടാകരുത്. ചതിയിൽപ്പെട്ടു പോകരുത്. നിങ്ങളുടെ സമ്പത്ത് നഷ്ടമാകരുത്. നിങ്ങൾക്ക് ജീവിക്കാനുള്ള നല്ലൊരു ഭവനവും സൗകര്യമുള്ള സാഹചര്യങ്ങളും ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കുണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളിലൊരു സുശക്തമായ കോട്ട ദൈവം പണിതത്, ദൈവം ഉയർത്തിയത്, അധരങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കോട്ടയുണ്ട്, ഒരു സുശക്തമായ കോട്ടയുണ്ട്. അത് നിങ്ങളിൽ ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും പാകപ്പിഴകളിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെ സൂക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യമുള്ളൊരു ശരീരവും ഉണ്ടാകട്ടെ.
നല്ല ഭക്ഷണം കഴിക്കാൻ ഭാഗ്യമുണ്ടാകട്ടെ, നല്ലതുപോലെ ജീവിക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ, നല്ല ജീവിതമുണ്ടാകട്ടെ. തെറ്റായ കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. ചില അനുഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ജീവിതത്തിൽ നമ്മളും ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും ഉണ്ടാകട്ടെ. കഴിവും സാമർഥ്യവുമുള്ളവരായി മാറട്ടെ. ദൈവവചനത്തിലൂടെ കഴിവില്ലാത്തവരും സാമർഥ്യമില്ലാത്തവരുമല്ല, കഴിവുള്ളവരും സാമർഥ്യമുള്ളവരും ഉണ്ടാകട്ടെ. കഴിവുള്ള ആൺമക്കളുണ്ടാകട്ടെ, കഴിവുള്ള പെൺമക്കളുണ്ടാകട്ടെ, സാമർഥ്യമുള്ള ആൺമക്കളുണ്ടാകട്ടെ, സാമർഥ്യമുള്ള പെൺകുഞ്ഞുങ്ങളുണ്ടാകട്ടെ, സാമർഥ്യമുള്ളവരാകട്ടെ. എന്തിനു വേദിനും ദൈവം അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. നല്ലൊരു വചനമാണ് കേട്ട് പ്രാർത്ഥിച്ചത്. നാളെ 5:30 നമുക്ക് ഒരുമിച്ച് കാണാം. കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം ഉള്ളം കയ്യിൽ എന്ന പോലെ എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.
അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗ.